ഒരേസമയം നോവലിസ്റ്റും കഥാകാരിയുമായി ഇന്ദിരാചന്ദ്രന്റെ അരങ്ങേറ്റത്തിന് കണ്ണൂർ സാക്ഷിയായി. ഇന്ദിരാചന്ദ്രൻ എഴുതിയ കഥാസമാഹാരം നിഴലും നിലാവും തിരശ്ശീല ഉയരുമ്പോൾ എന്ന നോവലും കണ്ണൂരിൽ പ്രകാശിതമായി. അക്ഷരദീപം ബുക്സാണ് രണ്ട് പുസ്തകങ്ങളുടെയും പ്രസിദ്ധീകരണം നിർവഹിച്ചത്. പ്രൗഢഗംഭീരമായിരുന്നു ചടങ്ങ്. കണ്ണൂർ വൃന്ദാവൻ ഓഡിറ്റോറിയത്തിൽ പാനൂർ ടീം കൈലാസ അവതരിപ്പിച്ച സ്വാഗത നൃത്തത്തോടുകൂടിയാണ് പരിപാടി തുടങ്ങിയത്. അക്ഷരദീപം കോർഡിനേറ്റർ മധുസൂദനൻ പുല്ലാട്ട് സ്വാഗതം പറഞ്ഞു. ജനം TV programmes and current affairs head Anil Nambiar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള സൃഷ്ടികൾക്ക് ജന്മം കൊടുക്കാൻ സാധിച്ചു എന്നതിൽ അത് വലിയൊരു കാര്യമാണ്, ചെറിയ കാര്യമല്ല, വലിയൊരു കാര്യമാണ്. അതിന് ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. ഇപ്പൊ പലപ്പോഴും പറയാറുള്ളത് നമ്മുടെ വായന മരിക്കുന്നു, പുസ്തകങ്ങൾ പഴയതുപോലെ വായിക്കപ്പെടുന്നില്ല, അങ്ങനെയുള്ള വളരെ ക്ലീഷേഡായിട്ടുള്ള കുറേ പ്രയോഗങ്ങൾ ഉണ്ട്. ഇപ്പൊ ടെലിവിഷൻ വന്ന ശേഷം പത്രങ്ങൾക്ക് നല്ല കാലമല്ല എന്ന് പറയുന്നത് പോലെ ഇപ്പൊ പുതിയ പുതിയ, കാരണം നമ്മുടെ വിരൽ തുമ്പിൽ തന്നെ നമുക്ക് വായിക്കാനും നമുക്ക് പ്രപഞ്ചം മുഴുവൻ സഞ്ചരിക്കാനും നമുക്ക് വിരൽ തുമ്പിലൂടെ സാധിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടം. പക്ഷെ അപ്പോഴും അവിടെ പുസ്തകങ്ങൾക്ക് ഇപ്പോഴും പ്രസക്തിയുണ്ട്, എഴുത്തിന് പ്രസക്തിയുണ്ട് എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
അക്ഷരദീപം എഡിറ്റർ ആശാ രാജീവ് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത കവി പവിത്രൻ തീക്കുനി ഇന്ദിരാചന്ദ്രന്റെ മക്കളായ ദീപ, വിനായക്, ചിന്നു എന്നിവർക്ക് നൽകി തിരശ്ശീല ഉയരുമ്പോൾ എന്ന നോവൽ പ്രകാശനം ചെയ്തു.
ഭൂതകാലത്തിന്റെ പ്രകാശമാണ് ഈ നോവലെന്ന് ഒറ്റ പറയാനാവും. കാവ്യാത്മകമായ ഭാഷ, ലളിതമായ ആഖ്യാനം, ഒപ്പം തന്നെ മൂന്ന് തലമുറയുടെ കഥ പറഞ്ഞു പോവുകയാണ് അവർ. നമുക്കറിയാം, മലയാള സാഹിത്യ ലോകത്ത് നോവലുകളുടെ പ്രസക്തിയെക്കുറിച്ചും അതിൻ്റെ ഭൂതകാലത്തെക്കുറിച്ചും ഒക്കെ നമുക്കറിയാം. ഏകദേശം എനിക്ക് തോന്നുന്നു 136 വർഷമായി മലയാളത്തിൽ ആദ്യമായിട്ടൊരു നോവൽ വന്നിട്ട്. ഇന്ദുലേഖയാണ് ആദ്യത്തെ ലക്ഷണമൊത്ത നോവലെന്ന് പറയപ്പെടുന്നു. അത് തന്നെയാണ്. അതിനു മുമ്പും മലയാളത്തിൽ നോവലുണ്ടായിരുന്നു. കുന്ദലത, അപ്പു നെടുങ്ങാടി രചിച്ചിട്ടുള്ള കുന്ദലത. അത് കഴിഞ്ഞിട്ട് പിന്നെ സരസ്വതി വിജയം. അങ്ങനെ ഒരുപാട് ഒരുപാട് നോവലുകളുടെ ഒരു ചരിത്രം നമുക്കുണ്ട്. ഞാനൊക്കെ വായിച്ചു തുടങ്ങുന്ന കാലത്ത് സ്മാരകശിലകൾ, ഖസാക്കിന്റെ ഇതിഹാസം, അങ്ങനെ കുറേ മിഴിപ്പുഴയുടെ തീരങ്ങളിൽ, MTയുടെ നോവലുകൾ, പി വത്സലയുടെ നെല്ല്, അങ്ങനെ ഒരുപാട് ഒരുപാട് നോവലുകൾ മലയാള സാഹിത്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ നോവലുകളും അനശ്വരമാണോന്നില്ല. പക്ഷെ അത്തരം നല്ല നോവലുകളോടൊപ്പം, സ്മാരകശിലകളോടൊപ്പം, നെല്ലിനോടൊപ്പം, തകഴിയുടെ രണ്ടടങ്ങയോടൊപ്പം, കയറിനോടൊപ്പം ചേർത്ത് വയ്ക്കാനാവുന്ന ഒരു നോവൽ ഇന്ദിരേച്ചിയിൽ സംഭവിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ നോവൽ നാളെ മലയാള നോവൽ സാഹിത്യത്തിൽ വല്ലാത്ത, എന്താ പറയണ്ടേ, മികച്ച ഒരിടം സൃഷ്ടിക്കപ്പെടട്ടെ. ഇനിയും ഇനിയും ചേച്ചിക്ക് എഴുതുവാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പുസ്തകത്തിന്റെ പ്രകാശനം സ്നേഹത്തോടെ ചെയ്തതായിട്ട് അറിയിക്കുന്നു.
കഥാസമാഹാരമായ നിഴലും നിലാവും ഗ്രന്ഥക്ഷേത്ര സ്ഥാപകൻ പ്രാപ്പോയിൽ നാരായണൻ മാസ്റ്റർ ഗ്രന്ഥകാരിയുടെ പേരക്കുട്ടികളായ വേദ്, ശ്ലോക് എന്നിവർക്ക് നൽകി പ്രകാശനം ചെയ്തു.
വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരുടെ വാസനാ വികൃതി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. പക്ഷെ അതിനു മുമ്പ് തന്നെ 201 വർഷം മുൻപ് 1824 ചെറു പൈതങ്ങളുടെ ഉപകാരാർത്ഥം ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത കഥകൾ എന്ന തലക്കെട്ടൊരു കഥാപുസ്തകം വന്നിരുന്നു എന്ന് KS Ravikumar അദ്ദേഹത്തിന്റെ പുതിയ ചില റിസർച്ചിന്റെ ഭാഗമായിട്ട് പ്രസിദ്ധീകരിച്ച പഠനങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. കോരുണയുടെയും ഫുൽമോനിയുടെയും ഒക്കെ കഥ അറിയാം, അതും പറയുന്നില്ല. പുസ്തകത്തിലേക്ക് തന്നെ വരികയാണ്. 15 കഥകളാണ് ഇന്ദിരാചന്ദ്രൻ ഈ പുസ്തകത്തിൽ നമുക്ക് തന്നിട്ടുള്ളത്. അവരുടെ മികച്ച കഥകളിൽ ചിലത് ഇതിലുണ്ടെന്ന് ഞാൻ കരുതുന്നു.
കവിയും ഗാനരചയിതാവും ഗായകനുമായ ദിനീഷ് വാകയാട് തിരശ്ശീല ഉയരുമ്പോൾ എന്ന നോവൽ പരിചയപ്പെടുത്തി. അക്ഷരദീപം സംസ്ഥാന സെക്രട്ടറി PK Sajida teacher നിഴലും നിലാവിൻ്റെ പുസ്തക പരിചയം നിർവഹിച്ചു. മുതിർന്ന എഴുത്തുകാരി K വല്ലി ടീച്ചർ, മുതിർന്ന നൃത്ത അധ്യാപിക പാനൂർ കൈലാസ കലാക്ഷേത്രത്തിലെ ശോഭന കമലഹാസൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
എഴുത്തുകാരി സുമാ ഗോപി, സാഹിത്യകാരൻ സോണി കൊണ്ടാടൻ എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥകാരി ഇന്ദിരാചന്ദ്രൻ മറുമൊഴി പറഞ്ഞു.
എൻ്റെ കഥകൾ, യാത്രാ വിവരണങ്ങളൊക്കെ ആ ഗ്രൂപ്പിൽ ഞാൻ ഇടുമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ, ഈ ഫേസ്ബുക്കിൽ എൻ്റെ പേജിൽ ഇടുന്നതോടൊപ്പം ഈ ഗ്രൂപ്പിലും. അങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ സുധി സാർ വിളിക്കുന്നത്, ഇയാളുടെ കഥകൾ ഞങ്ങളുടെ ഉപാസന സാംസ്കാരിക വേദി കഥകം എന്ന പേരിൽ ഒരു ചെറുകഥാ സമാഹാരം പ്രസിദ്ധീകരിക്കുന്നുണ്ട്, അതിലേക്ക് ഇയാളുടെ കഥ എടുക്കട്ടെ, നന്നായിട്ടുണ്ട് ആ കഥ. പിന്നെ അപ്പോഴും എനിക്ക് ഇങ്ങനെ ഒരു പ്രിന്റ് ചെയ്ത് പുറത്തിറക്കാം, നമ്മൾ ഫേസ്ബുക്കിലിടുന്ന പോലെയല്ല, ഫേസ്ബുക്കിൽ നമ്മുടെ ഏറ്റവും പരിമിതമായ കഴിവുകൾ വെച്ചിട്ട് നമ്മൾ കഥകൾ എഴുതും, കവിതകൾ എഴുതും, അതെല്ലാം പ്രസിദ്ധീകരിക്കും. പക്ഷേ ഒരു പുസ്തക രൂപത്തിൽ അതിനെ പുറത്തേക്ക് വരാൻ മാത്രം അതിന് നിലവാരമുണ്ടോ സാറേ, അതുകൊണ്ട് തൽക്കാലം വേണ്ടെന്ന് പറഞ്ഞു. അതല്ല, തൻ്റെ എഴുതിയത് വായിക്കുമ്പോൾ അതിനെ പിക്ചറൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇയാൾ മുന്നോട്ട് വരണം മുന്നോട്ട് വരണം എന്നിങ്ങനെ സാർ പിന്നെ നിരന്തരം വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഇവരിങ്ങനെ ഒതുങ്ങിക്കൂടേണ്ട ഒരു വ്യക്തിയല്ല താൻ, അത് എഴുത്, അതിനെ പ്രസിദ്ധീകരിക്കുമെന്ന്. അങ്ങനെ ഞാൻ ആ സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധീകരിച്ചതിലെ രണ്ട് കഥകൾ, വിധവ എന്ന കഥയും അതുപോലെ ഒരുക്കങ്ങളെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥയും, ആ രണ്ട് കഥകൾ സാറ് തിരഞ്ഞെടുത്തു. പിന്നെ തുടക്കക്കാർക്ക് നൽകുന്ന ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയിൽ ഉപാസന കലാ സാംസ്കാരിക വേദി അതിന് മാധവ മുരളി പുരസ്കാരവും പ്രഖ്യാപിച്ചു.
അക്ഷരദീപം വൈസ് പ്രസിഡന്റ് സുജ ചെണ്ടയാട് നന്ദി പറഞ്ഞു. News bureau, Kannur media.
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.